ഹലോ ചക്കരകളെ, എന്നാണ്ട് വിശേഷം? ഞാനൊരു മാങ്ങ വെച്ചൊരു ചമ്മന്തി അരയ്ക്കാൻ നോക്കി. പിന്നെ ഞാൻ മുരിങ്ങയില കൊണ്ടുവന്നിട്ടുണ്ട്, അത് വെച്ചൊരു വെള്ള ചാറുണ്ടാക്കാൻ നോക്കി. പിന്നെ നല്ല മുളകിട്ട മീൻകറി ഇരിപ്പുണ്ട്, മതിയല്ലേ? ബോബനോട് ചമ്മന്തി എന്നറിയട്ടെ, എനിക്ക് മുളകിട്ട മീൻകറി ഒരു ദിവസം കൂട്ടുന്ന ഇഷ്ടമാണ്, പിന്നെ എനിക്കിഷ്ടം എൻ്റെ വയറിൽ പിടിക്കത്തില്ല. പിന്നെ അതുകൊണ്ട് ഞാൻ ഓർമ്മ വെച്ച് തേങ്ങ വെച്ച് ചമ്മന്തി അരയ്ക്കാൻ പറഞ്ഞു. ചമ്മന്തി അരച്ച് ചാറ്, മുരിങ്ങയില ചാറ് വെച്ചാലും രുചിയില്ല, ആ ചാറിന് ഭയങ്കര സ്വാദല്ലേ മുരിങ്ങയില ചാറ്. അത് ഇവിടെയൊക്കെ മുരിങ്ങയില വിലയ്ക്ക് കിട്ടും, അത് ഞാൻ മേടിച്ചു. ബോബൻ മേടിച്ചു. എനിക്ക് മുരിങ്ങയില ചാറ് ഭയങ്കര ഇഷ്ടമാണ്. ബോബൻ എവിടെ കണ്ടാലും മേടിച്ചു, ബോബനും ഇഷ്ടമാണ്. അങ്ങനെ ഇരിക്കുന്നു ചക്കരകളെ. രാവിലെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞു ദിനചര്യയിലേക്ക് വന്നിരിക്കുകയാണ് നമ്മൾ. എന്നാണ്ട് പിന്നെ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ എന്തുണ്ട് ചക്കരകളെ, എന്തുണ്ട് വിശേഷങ്ങൾ? ഇന്നലെ ഇട്ട വീഡിയോയ്ക്ക് ഭയങ്കര സൂപ്പർ കമൻ്റായിരുന്നു. അയ്യോ, എനിക്ക് ഇഷ്ടപ്പെട്ട കമൻറ്റ്. മോശം കമൻറ്റാണെങ്കിൽ തകർന്നു പോകും ദാസന്മാരെ, ഭയങ്കര സങ്കടമാണ് മോശം കമൻറ്റൊക്കെ. പക്ഷോ ഞാൻ പറഞ്ഞത് ശരിയായില്ലല്ലേ എന്ന് ഓർത്തിട്ട് എനിക്കത് ഒരു സങ്കടം. നല്ല കമൻറ്റൊക്കെ വരുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. പിന്നെ എന്താ പറയേണ്ടത് ഞാൻ? പിന്നെ ഒരു നുള്ളിഞ്ചി ഇടാല്ലേ, ഒരു നുള്ളിഞ്ചി. എനിക്ക് ഇഞ്ചിയുടെ ചുവ അത്ര ഇഷ്ടം. ഇഞ്ചി കറി മാത്രമേ ഇഷ്ടമുള്ളൂ. ഇഞ്ചി വെച്ചിങ്ങനെ ഈ സാധനങ്ങളിലൊക്കെ ഇടുമ്പോൾ ഒരു ചുവ വരുന്ന അത്ര ഇഷ്ടമാണ്. ഒരു നുള്ളിടാല്ലേ, നുള്ള്. പിന്നെന്താണ് കഴുകട്ടെ അല്ലേ? ഓ, കല്യാണ കച്ചേരിയുടെ പുറകെ നടക്കുവാണല്ലോ ചക്കരകളെ ഞാൻ. കല്യാണം നടത്തുന്നവർ അത്ര ചെറിയ പണിയൊന്നും അല്ല കേട്ടോ, വലിയൊരു പണിയാണ്. തൊമ്മനായപ്പോ ചാണ്ടി മുറുകും. എൻ്റെ അമ്മേ, പെൺകുട്ടികളൊക്കെ ആണെങ്കിൽ അവളുമാർ എക്സ്റേ ആയിട്ടാണ് നടക്കുന്നത്. എക്സ്റേ വെച്ചായിരിക്കും. ബുദ്ധിയുള്ള പെൺകുട്ടികൾ, നമ്മുടെ ഇതുപോലത്തെ മണ്ടൻ കുട്ടികളൊന്നുമല്ല. അവർക്കൊക്കെ വരെ കാര്യപ്രാപ്തി, ബുദ്ധിയുണ്ട്, വിദ്യാഭ്യാസം, ജോലി എല്ലാം ഉണ്ട്. ഞാനിപ്പോൾ ഒരു കാര്യം ഇത് പറയട്ടെ, ഈഴവ പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം കുറവാണ്, കൂടുതലും നായർ പെൺകുട്ടികൾ, അവർക്കാണ് നല്ല വിദ്യാഭ്യാസം ഉള്ളത്. പിന്നെ നായർ ആൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം കുറഞ്ഞവരാണ് കൂടുതലുള്ളത്. പിന്നെ നായരും ഈഴവരും വിദ്യാഭ്യാസം കുറഞ്ഞ, എനിക്ക് തോന്നുന്നു എല്ലാ കൂടുതൽ എഡ്യൂക്കേറ്റഡ് ഉള്ളതെല്ലാം ക്രിസ്ത്യനാണ്. അപ്പം എല്ലാം നമ്മളെല്ലാവരും പഠിച്ചോണ്ട് നമ്മൾ ഇപ്പോൾ ഒരു ഡിഗ്രിയൊക്കെയാണ്, ഞാനോട്ട് മുമ്പ് ഡിഗ്രിക്കാരി എന്നൊക്കെ പറയുമ്പോൾ വലിയത് ഡിഗ്രി എന്നൊരു ചുക്കല്ല എന്നുള്ള ഇപ്പോൾ മനസ്സിലാക്കി. വിദ്യാഭ്യാസത്തെക്കുറിച്ചൊക്കെ നമുക്ക് എനിക്കിപ്പോൾ ഒരു ബോധം വന്നു. കാരണം നമ്മുടെ മുമ്പിലേക്ക് പത്ര ഹൈ ഭയങ്കരമായിട്ട് എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള കുട്ടികളാണ് വരുന്നത്. എനിക്ക് അങ്ങനത്തെ ആലോചനയാണ് കൂടുതൽ വരുന്നത് കേട്ടോ. അത് പറയണമെന്ന് ഓർത്തിയായിരുന്നു കേട്ടോ.
പിന്നെ ചിലരെൻ്റെ അടുത്ത് ഇങ്ങനെ ചൂടായ പോലെ വരും. ഞാൻ എന്ത് ചെയ്യാനാണ്? അത് മാച്ചായ ഒരാളെ കിട്ടണേ. എനിക്ക് നിങ്ങളെ പറ്റിക്കണമെങ്കിൽ പറ്റിക്കാം. ഞാനങ്ങനെ പറ്റിക്കണ വൈതല്ല. എനിക്ക് പറ്റാത്തൊക്കെ ചിലത് ഞാൻ പൈസ കൊടുത്ത് പറഞ്ഞു വിടും. എനിക്ക് ചിലരെടുത്ത് ചൂടാകുന്ന പോലെ വരുന്നത്. ഞാനപ്പുറത്ത് ദൈവം ഇത് എന്ത് ചെയ്ത് ഞാൻ എന്നെ വിഷമിപ്പിക്കാൻ വേണ്ടി വരില്ല ഞങ്ങളെ. ഞാൻ മാക്സിമം ഒരു കല്യാണം നടത്താനല്ലേ നോക്കത്തുള്ളൂ. കാരണം എന്ന് വെച്ചാൽ നിങ്ങളുടെ കല്യാണം നടന്നാലേ എനിക്കൊരു സൽപ്പേരുണ്ടാകത്തുള്ളൂ. അതിനുള്ള പരിപാടിയല്ലേ ഞാൻ നോക്കത്തുള്ളൂ. അങ്ങനെയൊക്കെ പോകുന്നു ദാസന്മാരെ. കല്യാണമൊക്കെ നടക്കാൻ നിങ്ങളും പ്രാർത്ഥിക്കണം കേട്ടാ. ഞാൻ പറഞ്ഞൊക്കെ കുട്ടികൾ അമ്മമാരുണ്ട്. എൻ്റെ ദൈവമേ, ചില അമ്മമാർ കല്യാണം കഴിപ്പിക്കത്തില്ല. പറഞ്ഞു തന്നെ എന്ത് ചെയ്തു കൊടുത്താലും സാരമില്ല. മക്കൾ കല്യാണം കഴിച്ച് കാണുന്നുണ്ട്. 31 32 വയസ്സായി കഴിഞ്ഞിട്ട് പിന്നെയും കുടുംബ മഹിമ, ആ മഹിമ, ഈ മഹിമ ഒക്കെ ചോദിച്ചോണ്ടിരിക്കുക. പെണ്ണില്ല, നിങ്ങളത് മനസ്സിലാക്ക്. പെൺകുട്ടികൾ കല്യാണം ചെയ്യാനൊന്നും താല്പര്യമില്ല. പിന്നെ എന്താ പറയുന്നത്, അവരുടെ വീട്ടുകാർ പറഞ്ഞാൽ പോലും അവർക്ക് റിസ്ക് എടുക്കാനൊന്നും കഴിയില്ല. അവർ പറയുന്നത് സ്വന്തമായിട്ട് ജോലിയുണ്ട്, പൈസയുണ്ട്, പിന്നെ ഒരു കല്യാണത്തിൻ്റെ ആവശ്യം ഉണ്ടോ എന്നൊക്കെയാണ് എന്നോട് ചോദിക്കുന്നത്. മനസ്സിലായോ? നമ്മൾ നല്ല രീതിയിലുള്ള പെരുമാറ്റവും സ്നേഹവും നല്ല ജീവിതങ്ങളും ഒക്കെ കണ്ടാലേ അതുങ്ങളും ഒക്കെ കല്യാണത്തിന് വരത്തുള്ളൂ. ഓരോരോ ജീവിതങ്ങൾ കണ്ടിട്ട് അതുങ്ങൾക്കൊന്നും കല്യാണം കഴിക്കണമെന്ന മൈൻഡില്ല. പറയുമ്പം ഇവിടെ തേങ്ങ ഒക്കെ ചിരണ്ടി ഇങ്ങനെ റെഡിയാക്കി കടയിൽ നിന്ന് കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത്. ഞാൻ എനിക്ക് ആവശ്യത്തിന് ഇങ്ങനെ എടുക്കും ഞാൻ. ഇതൊക്കെയാണ് വിശേഷങ്ങൾ ദാസന്മാരെ. ഞാൻ ചില ദിവസമൊക്കെ ചിലരിങ്ങനെ ഓരോന്നും പറഞ്ഞേക്കുമ്പോൾ ഞാനൊന്ന് ചെറുതായി മൂഡ് ഓഫ് ആകും. പിന്നെ കുറെ കഴിയുന്നു റെഡിയായി വരാൻ. പോകൂ പോകൂ, ശരിയാകും ശരിയാകും ശരിയാകും. എനിക്ക് ആരെങ്കിലും എന്തെങ്കിലും എന്നെ പറഞ്ഞാൽ എനിക്ക് ചെറിയ സങ്കടം വരുന്ന കൂട്ടത്തിലാണ് കേട്ടോ. ചിലപ്പോൾ ഞാൻ നല്ല ദേഷ്യപ്പെടും. അത് ദൈവമൊന്നുമില്ല. അപ്പൊ എല്ലാവരും ഓർക്ക് ഓ സോഷ്യൽ മീഡിയയിലൊക്കെ നിൽക്കുന്നതാണ് ദേഷ്യപ്പെടരുതെന്ന് പറയും. പിന്നെ ഞാൻ ദൈവമാണ്, ഞാൻ മനുഷ്യനാണ്, എനിക്ക് ചിലപ്പോൾ ദേഷ്യം വരും അല്ലേ? അങ്ങനെ ദേഷ്യപ്പെടാതെ അഭിനയിച്ചിരിക്കാനൊന്നും എനിക്കറിയത്തില്ല ചക്കരല്ല. ദേഷ്യം വരും, സങ്കടം വരും, സന്തോഷം വരും. എനിക്ക് സന്തോഷം വരുമ്പോൾ നിങ്ങൾക്കറിയാലോ, കള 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 എനിക്ക് സന്തോഷം വരുന്നത് നിങ്ങൾ കണ്ടോ, തുരുതുരാ വീഡിയോ ഇട്ട് കളയും ഞാൻ. എപ്പോഴും സന്തോഷിച്ചുകൊണ്ടിരിക്കാൻ നോക്കും. എന്നാലും ചെറിയ പിന്നെ ഭയങ്കര ഇപ്പം പേര് പഴയ പോലെയല്ല, ഭയങ്കരമായിട്ടൊരു തിരക്കുണ്ട് എനിക്ക്. അതിൻ്റെ ഇടയിൽ കൂടെ നുഴഞ്ഞ് വന്ന് ഞാൻ എന്ത് വീഡിയോ ഇടുന്നു ഒന്ന് ആലോചിച്ചിട്ട് വരിക. പടപട പടപടയെന്നല്ല ചെയ്തത്. ഒരു വീഡിയോ ഒരു ചിന്തയില്ല ഒരു വീഡിയോ ഇട്ടത്. ഇന്നലെ ഞാൻ യൂട്യൂബിലൊക്കെ നോക്കിയപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് ഭ്രാന്തായിട്ടാണ് ഇന്നലെ ആ വീഡിയോ ഇട്ടത്. അപ്പോൾ 2-3 ദിവസം കൊണ്ട് ഇതൊക്കെ കാണുന്നുണ്ട് ഞാൻ. ഞാൻ തിരക്കായി പോയത് കൊണ്ട് എനിക്ക് അതിനകത്തോട്ടൊന്നും ആഴത്തിലിറങ്ങാൻ പറ്റിയില്ല. മനസ്സിലായ?
വൈകി ഇച്ചിരി കൂടെ നേരത്തെ പറയേണ്ട കാര്യങ്ങൾ ഇച്ചിരി വൈകിയാണ് ഞാൻ പറഞ്ഞത്. ചിലരൊക്കെ അതിനകത്തൊന്ന് പറയുന്നുണ്ട്, ഇത് സുങ്കുമ്മ ഇച്ചിരി നേരത്തെ വരണ്ട, സുങ്കുമ്മ ബിസി ആയി പോയി തങ്കങ്ങളെ. പിന്നെന്ത് പറയാനാണ്? പിന്നെ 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 എനിക്ക് ആ എറണാകുളത്തുനിന്ന് ഞാൻ ഇങ്ങോട്ട് പോകുന്നില്ലേ, പോകുന്നതിന്റെ ഒരു ഷോക്കൊന്നും അത്ര പോയിട്ട് എന്റെ മുഖം കണ്ട് നിങ്ങൾക്ക് തോന്നുന്നു ഞാൻ വലിയ സന്തോഷത്തിലൊന്നുമില്ല. എനിക്ക് എറണാകുളത്ത് നിന്ന് പോകുന്നത് ഭയങ്കര സങ്കടമുണ്ട്. അങ്ങനത്തെ ഒരു വൃത്തികെട്ട സ്വഭാവമുണ്ട് എനിക്ക്. ആ സങ്കടം എനിക്കുണ്ട് കേട്ടോ. ആ സങ്കടം വിട്ടിട്ട് പോകുന്നില്ല ചക്കരകളെ. കുക്കറിലാണ് ഞാൻ ചോറ് വെച്ചത്. മാങ്ങ, കറിവേപ്പില, ഇഞ്ചി, മുളക് പൊടി, രണ്ട് ഉള്ളിയും കൂടെ ഇടണം. പിന്നെ ഞാൻ ഇത്രയും ചെയ്തുകൊണ്ട് വന്നിട്ട് ഞാൻ എന്തരാ മുട്ടയിട്ട മുരിങ്ങ ഇല ചിക്കി. എന്നിട്ട് പിന്നെ ഞാൻ എന്തെടുത്തെന്നറിയാമോ, മീൻ കറി ചൂടാക്കി വെച്ചു. പിന്നെ ഞാൻ പിന്നെ എന്തായിരുന്നു ആ കറി വെച്ച ചമ്മന്തി മാങ്ങ വെച്ചരച്ച് ക്ലോസ് ചെയ്ത് എല്ലാം എടുത്ത് വെച്ചിരിക്കുന്നു. പിന്നെ പിന്നെ പറയാനുള്ള കാര്യം, ഇന്നലെ എനിക്ക് ഒന്ന് രണ്ട് സ്ത്രീകളല്ല, കുറച്ച് സ്ത്രീകളായിട്ട് ഇങ്ങനെ അടുപ്പിച്ച് മെസ്സേജ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അതായത് എനിക്ക് തോന്നുന്നു ഒരു 45 വയസ്സിന് ശേഷം ഒരു 65 വയസ്സിന് ഉള്ളിലുള്ള ആൾക്കാരാണ്. ഒറ്റപ്പെടൽ, ഭയങ്കര ഒറ്റപ്പെടൽ, ഏകാന്തത, അവർക്ക് എന്ത് ചെയ്യണമെന്നറിയത്തില്ല. രണ്ട് കുട്ടികളൊക്കെ ഉള്ളത്, ഉദ്യോഗ സാമ്പത്തിക ശേഷിയൊക്കെ ഉണ്ട് ഉള്ളവരുണ്ട്, അതിൽ കുറഞ്ഞവരുമുണ്ട്. രണ്ട് കുട്ടികളൊക്കെയുള്ള വീട്ടമ്മമാർ, കുട്ടികൾ കല്യാണം കഴിച്ച് വന്ന് ഭർത്താവ് മക്കൾ മാതാപിതാക്കളിൽ നിന്നൊക്കെ വേർപെട്ട് അവരൊറ്റയ്ക്ക് സെപ്പറേറ്റ് താമസിക്കണം, ഭർത്താവായിട്ട് താമസിച്ചിരിക്കുക, മക്കളൊക്കെ പഠിച്ച് നല്ല നിലയിലായി, അവരൊക്കെ അവരുടെ കാര്യം നോക്കി പറന്നു പോയി കഴിഞ്ഞു. പക്ഷേ അച്ഛനും അമ്മയെ ഭയങ്കരമായിട്ട് ഒറ്റപ്പെടുന്നു. അപ്പോൾ എനിക്ക് പറയാനുള്ള കാര്യം, ഈ ഒറ്റപ്പെടൽ അനുഭവിക്കുന്ന മാതാപിതാക്കൾ എനിക്ക് കുറേ മെസ്സേജ് ഇടുന്ന വെച്ചാൽ, ഇന്നൊരു കുട്ടി, ഒരു ഭർത്താവ് പെട്ടെന്ന്, രണ്ട് കുട്ടികളവർക്ക്, ഭർത്താവ് പെട്ടെന്ന് അറ്റാക്ക് വന്ന് മരിച്ചുപോയി. ഒരു കുഞ്ഞ് അച്ഛനും മോളും തമ്മിൽ ഭയങ്കര അറ്റാച്ച്മെന്റ് ആയിരുന്നു. എവിടെ പോലും അച്ഛൻ മോളെയും കൊണ്ട് നടക്കുന്നത്, അമ്മ അച്ഛന് ജോലിയുള്ളതാണ്. അപ്പോൾ അമ്മ അച്ഛൻ അത്യാവശ്യം കുഴപ്പമില്ലാതെ ജീവിച്ചുകൊണ്ട് പോകുമായിരുന്നു. അച്ഛൻ എല്ലാ സ്ഥലത്തും മോൾക്ക്, ഇപ്പോൾ ഇവള് വീട്ടിൽ കുട്ടിയിട്ടിട്ട് പോലും അച്ഛനിങ്ങനെ ഫീൽഡ് ഓഫീസറായിരുന്നു. അച്ഛൻ എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് മോളത്ത് വരാം, മോൾക്ക് എന്തെങ്കിലും വേണം മേടിച്ചു കൊടുക്കും, മോളെ ഒന്ന് പുറത്തൊക്കെ കൊണ്ടുപോകും, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അച്ഛനും മോളും കൂടെ ആയിരുന്നു ഭയങ്കര സിങ്കായിരുന്നു. അച്ഛൻ ആത്മഹത്യ ചെയ്താൽ കുഞ്ഞിന് സഹിക്കാൻ പറ്റിയില്ല. അല്ല, അച്ഛൻ അറ്റാക്ക് വന്ന് മരിച്ചു, അത് അവൾക്ക് സഹിക്കാൻ പറ്റില്ല. ഈ കുട്ടി ആത്മഹത്യ ചെയ്ത് കളഞ്ഞു കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ.
അച്ഛനില്ലാത്തൊരു ലോകത്ത് ജീവിക്കാൻ പറ്റുന്നില്ല അമ്മ എന്ന് പറഞ്ഞ്. അത് ആ അമ്മ വല്ലാതെ, അമ്മയും മോനും മാത്രമേ ഉള്ളൂ ഇപ്പോൾ. അവർക്കത് ഭയങ്കര ഷോക്ക്. അപ്പോൾ അവർക്ക് ഞാനൊരു പ്രചോദനം കൊടുത്തോണ്ടിരിക്കുക. നമ്മളിപ്പോൾ ആ കൂട്ടത്തിൽ നിങ്ങളോടും പറയുക, ഒറ്റയ്ക്കിരിക്കുന്ന അമ്മയോട് പറയുകയാണ്, നമ്മൾ ഈ ഭൂമിയിൽ വന്നിരിക്കുന്ന എന്തെങ്കിലും ഒരു നിയോഗത്തിനായിട്ടായിരിക്കും. നിങ്ങൾക്കൊക്കെ ആത്മീയമായ അറിവ് കിട്ടാത്ത കുഴപ്പം കൊണ്ടാണ് ഇങ്ങനെ ചിന്തിക്കുന്നത്. നമ്മുടെ ഗർഭപാത്രം അവരെ ഇവിടെ കൊണ്ടുവരാൻ ദൈവമായിട്ട് നിയോഗിച്ചിരിക്കുന്നു. നമ്മളത് കഴിഞ്ഞു, നമ്മൾ അവരെ പഠിപ്പിച്ചു, അവരെ പറത്തി വിടേണ്ടത് നമ്മുടെ കർത്തവ്യമാണ്. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ അവരുടേതായൊരു ജീവിതം തേടി പോയി കഴിഞ്ഞിട്ട് അവർ നമ്മളെ നോക്കുന്നില്ല, അവർ നമ്മളെ അവരുടെ ജീവിത സാഹചര്യം കൊണ്ടായിരിക്കും ഒരു പക്ഷേ കുട്ടികൾ നമ്മളെ നോക്കാത്ത ശ്രദ്ധിക്കാത്ത ഒക്കെ, നമ്മുടെ അമ്മയല്ലേ അല്ലെ നമ്മുടെ അച്ഛൻ അവരോട് ഉണ്ടാകും എന്നൊരു വിശ്വാസത്തിലായിരിക്കും. കാലഘട്ടം പഴയതിൽ നിങ്ങൾ ജീവിച്ചത് കൊണ്ടാണ്, പഴയതിൽ നിങ്ങളുടെ മനസ്സ് നിൽക്കുന്നതുകൊണ്ടാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ അങ്ങനത്തെ കെയറിങ് നിങ്ങളെ മക്കളിൽ നിന്ന് ആഗ്രഹിക്കുന്നു. മക്കൾ വിളിക്കുന്നില്ല, മക്കൾ ശ്രദ്ധിക്കുന്നില്ല, അവർക്ക് അവരുടെ ജീവിതം, ഇവർ അങ്ങനത്തെ ഒരു യുഗത്തിലാണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്. നിങ്ങൾ ശരിക്കും ശ്രദ്ധിച്ചേ, നമ്മളിപ്പോൾ ഒരു നാട്ടിൻ പ്രദേശത്തൊക്കെ പണ്ടത്തെ പോലെയല്ല ഇന്നൊന്ന് വെച്ച് നമ്മൾ നാട്ടിൻ പ്രദേശത്ത് പണ്ട് എങ്ങനെയായിരുന്നു? ഞാനിപ്പോഴും ഓർക്കുന്നു, എൻ്റെ മനോഹരമായ എൻ്റെ ചുങ്കമ്പളാതുരുത്തി ഗ്രാമം തന്നെ എടുക്കാം. നമ്മൾ ആ റോഡിലൂടെ വയ്യ ഇടവഴികളൊക്കെയാണ്. അപ്പോൾ ആ വഴികളിലൂടെ നടക്കുമ്പോൾ എല്ലായിടത്തും വീട്ടമ്മമാരൊക്കെ പുറത്ത് കാണും. ചിലപ്പോൾ അവർ മുറ്റം തൂക്കുമായിരിക്കും, ചിലപ്പോൾ അവർ എന്തെങ്കിലും ചെടികൾ നടുകയായിരിക്കും, അല്ലെങ്കിൽ വെറുതെ സോറ പറഞ്ഞ് വാതൊക്കെ ഇരിക്കുകയായിരിക്കും. അവരൊക്കെ ആ സിംഗിൾ എവിടെ പോയിടി, നീ എപ്പോൾ വന്നടി, ഇവിടെ ഉണ്ടാ, കുട്ടികൾ എത്ര പേരുണ്ട്, അയ്യോ സിംഗിളെ കണ്ടില്ല, അങ്ങനെ ഓടി വരുമായിരുന്നു. ഇന്ന് അങ്ങനെ വരാൻ ആരെയും ആ വീട്ടുമുറ്റത്തൊന്നും കാണത്തില്ല. ഒന്നെങ്കിൽ ടി വിയുടെ മുന്നിൽ, അല്ലെങ്കിൽ ഒരു ഫ്രെയിം ഫോണിൻ്റെ മുന്നിൽ ഇങ്ങനെ ഇരിപ്പായിരിക്കും. അതുപോലെ നടവഴികളിലൂടെ നടന്നു വരുമ്പോൾ ഒറ്റ ആൺകുട്ടികൾ ആണുങ്ങളും അവിടെ ഇല്ല. മുമ്പ് ഞാനതിൽ നടക്കുമ്പോൾ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, കലിങ്ങുകളിലും ചെറിയ കടകളുടെ വാതിക്കലൊക്കെ കുറച്ച് പേരവിടെ ഇരിക്കുന്ന കാണാം. ഇന്നങ്ങനെ ഇല്ല. എല്ലാവരും ഇങ്ങേറ്റം ഒരു കടയിലൊരു ഓണർ അവിടെ കട നടത്തുന്നവൻ ആളുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു പുള്ളിക്കാരനും ഫോണിലായിരിക്കും, നമ്മളെ വാതിക്ക കൂടെ പാസ് ചെയ്യുന്ന അറിയുന്നില്ല. മനസ്സിലായ? കാരണം കാലം മാറി, കാലം മാറി, എല്ലാം കമ്പ്യൂട്ടർ യുഗമാണ്, എല്ലാം അതായത് ഡിജിറ്റൽ യുഗം. അവർക്ക് ഒരുപാട് കാര്യങ്ങൾ കാണാൻ ഈ ഫോണിലുണ്ട്, അതിലേക്ക് നോക്കിപ്പോകും. നമ്മളറിയാതെ നമ്മൾ പോലും കുറച്ച് സമയം നെറ്റ് ഓഫാക്കിയാൽ നമുക്ക് ഭയങ്കര അസ്വസ്ഥതയായിരിക്കും. നെറ്റില്ലാതെ വന്നേ എന്താ, നമ്മളുടെ ഫോൺ നമുക്ക് എടുക്കാൻ പറ്റുന്നില്ല. നമ്മൾ പലതും അതിലൊക്കെ ഓട്ടോമാറ്റിക് എത്ര കറങ്ങിയാലും നമ്മൾ തിരിഞ്ഞ് തിരിഞ്ഞ് കഴിഞ്ഞാൽ ഫോണിൽ വന്നെടുക്കും, ഫോൺ വന്നെടുക്കും. ഇന്നുപോലെ പിള്ളേരെല്ലാം ഡിജിറ്റൽ യുഗമാണിത്. അത് നിങ്ങൾ മനസ്സിലാക്കണം. നമ്മുടെ പഴയ കാലഘട്ടമല്ല. നമ്മൾ എന്തെല്ലാം പറഞ്ഞാലും നമ്മൾ മലയാളീസ് കേരളീയ ശൈലി അനുസരിച്ച് ഗ്രാമാന്തരങ്ങളിലൊക്കെ ഒരു ഗ്രാമ ജീവിതത്തിൽ നിന്ന് വന്നവരാണ് നമ്മൾ. ഏത് നഗരത്തിൽ കൊണ്ട് നമ്മളെ താമസിപ്പിച്ചാലും നമ്മൾ വന്ന സ്ഥലം, ഇപ്പം എനിക്ക് ഇവിടെ ഇരുന്നിട്ട് ശ്വാസം മുട്ടുന്നുണ്ട്. ഞാനിങ്ങനെ പാറിപ്പറന്നൊരു ചുങ്കമ്പള്ളാതുരുത്തി എന്ന് പറയുന്ന ഗ്രാമപ്രദേശത്ത് ഓടിയിടുന്ന പെണ്ണാണ്. എന്നെ സംബന്ധിച്ചോളം ഇനി എവിടെ കൊണ്ട് ഈ ഇത് നട്ടാലും ഞാൻ അവിടുത്തെ ഒരു ചെടിയെ കൊണ്ടാകത്തില്ല, അത് സൂര്യപ്രകാശത്തുള്ള ഉള്ളിടത്തോട്ടായിരിക്കും എൻ്റെ തണ്ടുകൾ നീണ്ടു നീണ്ടു പോകുന്നത് എന്ന് പറഞ്ഞ കണക്ക് നമ്മുടെ ചിന്തകൾ അങ്ങോട്ടാണ് പോകുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഒറ്റപ്പെടൽ തോന്നുന്നത്. ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കുക, എവിടെയെങ്കിലുമൊക്കെ ജിമ്മിൽ പോവുക, മെഡിറ്റേഷനും ധ്യാനമുള്ള സ്ഥലത്ത് പോവുക, ക്ഷേത്രങ്ങൾ പോവുക, അവിടെ പോയിട്ടൊരു കൂട്ടുണ്ടാക്കുക, നമുക്കൊരു കൂട്ടുണ്ടാക്കുക. ടൂറിന് പോകുന്നവർ, ക്ഷേത്ര ദർശനത്തിന് പോകുന്നവർ, അങ്ങനെയുള്ളവരായിട്ടൊക്കെ കൂട്ടുകൂടുക. അങ്ങനെ ഒരു ഗ്രൂപ്പിൽ നിങ്ങൾ ആഡാകുക. നിങ്ങൾ കുടുംബത്തിന് വേണ്ടി ഇത്രയും ജീവിച്ച് കുട്ടികളൊക്കെ ഇത്രയായില്ലേ, ഇനി നിങ്ങൾ ഇത്രയും കാലം ഭർത്താവിനും മക്കൾക്ക് വേണ്ടി നിങ്ങളുടെ സ്വാതന്ത്ര്യങ്ങളും ഇഷ്ടങ്ങളും ഒക്കെ മാറ്റിവെച്ചില്ലേ, ഇനി നിങ്ങളുടെ ഇഷ്ടങ്ങളിലേക്ക് ഇറങ്ങുക. നല്ല വസ്ത്രങ്ങൾ തുന്നിയിടുക, നന്നായി ബ്യൂട്ടി പാർലറിലൊക്കെ പോവുക, ഒരുങ്ങി നടക്കുക. ഇപ്പം സാധാരണപ്പെട്ടവരുടെ കാര്യമല്ല ഇത് പറഞ്ഞത്. അവർക്ക് വസ്ത്രങ്ങൾ തുന്നിയിടാനും കാണത്തില്ല, അന്നടം കഴിയാൻ കാണത്തില്ല. വയസ്സായിട്ട് പോലും ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവരെയല്ല, റിട്ടയർമെൻ്റ് ആയിട്ടെടുത്ത് വീട്ടിലിരിക്കുന്ന ഹൗസ് വൈഫായിട്ട് കുറച്ച് പേരെ എൻ്റെ അടുത്ത് ചോദിച്ചവർക്കുള്ള മറുപടിയാണ് ഈ പറയുന്നത് കേട്ടോ. അവർക്കിതൊന്നും ഒരു വിഷയമായിരിക്കത്തില്ല. അവർ പാറിപ്പുറത്ത് നടക്കുമായിരിക്കും. സത്യം പറഞ്ഞാൽ പാറിപ്പുറത്ത് നടക്കുന്നവർ ഇച്ചിരി കാശ് കുറഞ്ഞാലും പല പല കാര്യങ്ങൾ എൻ്റെ മനസ്സിലേക്ക് വരുന്നുണ്ട്. കാശ് കുറഞ്ഞാലും സത്യം പറഞ്ഞാൽ പിന്നെ പാറിപ്പുറത്ത് നടക്കുന്നൊരു സ്വാതന്ത്ര്യമൊന്നും വേറെയാണ് അല്ലേ. കടവും പ്രാരാബ്ദവും ബുദ്ധിമുട്ടും ഒക്കെ ആണേലും അതിനൊരു സുഖമുണ്ട് ചക്കരകളെ. ഇത് വല്ലാത്തൊരു ജയിലിൽ കിടക്കുന്നൊരവസ്ഥയാണ്, ഞാൻ പറഞ്ഞുതരാം. അപ്പം അങ്ങനെയുള്ള ഫ്രണ്ട്ഷിപ്പൊക്കെ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. എനിക്ക് ഈ വാട്സപ്പിൽ ഒരുപാട്, ഞാൻ പറഞ്ഞില്ല 5 ഫോണിലാണ് വാട്സപ്പ്. ഈ 5 ഫോണിലും ആളുകൾ എന്നെ വിളിക്കാറുണ്ട്. മാക്സിമം എല്ലാവർക്കും ഒരു കൈ കൊടുത്തു വിടാറുണ്ട് ഞാൻ. എനിക്ക് പറ്റുന്നതല്ല, ഞാനൊരു മനുഷ്യ സ്ത്രീയല്ലേ, എനിക്ക് പറ്റുന്നതല്ല എനിക്ക് ചെയ്യാൻ പറ്റില്ല. ചില മെസ്സേജുകൾ കണ്ടിട്ട് അടുത്ത മെസ്സേജ് അവർ കുറേ കാര്യങ്ങൾ പറഞ്ഞിരിക്കുമായിരിക്കും, അവർക്ക് മറുപടി കൊടുക്കാതെ അടുത്ത മെസ്സേജ് പോയി ഓൺ ചെയ്യും. അപ്പം എനിക്ക് മറ്റവരുടെ കാര്യം ഞാൻ മറന്നുപോയി, പിന്നെ ഇവരുടെ ഒത്തില്ല. അപ്പം അവർ പറയും ഇത്രയോ കേട്ടിട്ട് സിങ്കുമ്പോൾ എനിക്ക് മറുപടി അയച്ചിരിക്കുക, എൻ്റെ റിലേ പോയിരിക്കുക, മറുപടി അയച്ചില്ലല്ലോ എന്ന് പറയും. മനസ്സിലായോ? ഒരു ഭാഗ്യം പോലെയാണ് അവർക്ക് എന്നെ കിട്ടുന്നത്. കാരണം അതിനുമാത്രം കാര്യങ്ങൾ എനിക്കുണ്ട്, എനിക്ക് ഓർമ്മ വരത്തില്ല. എൻ്റെ പൊന്ന് കൂടപ്പുറപ്പുകളെ മനഃപൂർവ്വമല്ല. അപ്പോൾ ഇതെനിക്ക് പറയണമെന്ന് തോന്നി എൻ്റെ ചക്കരകളെ. അതുകൊണ്ട് നിങ്ങളെന്തെന്നറിയാമോ, നിങ്ങൾ ഒരിക്കലും ഒറ്റപ്പെടാതിരിക്കാൻ നിങ്ങൾ തന്നെ ശ്രദ്ധിക്കണം. പിന്നെ എനിക്ക് പറയാനുള്ള കാര്യം, കുട്ടികളുടെ സ്നേഹം കിട്ടിയില്ല, ഭർത്താവിൻ്റെ സ്നേഹം കിട്ടിയില്ല, ഒന്നും ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എന്താ പറയുക, എല്ലാവരും ഭയങ്കര തിരക്കാണ്. പിന്നെ നമ്മൾ അമിതമായി കുട്ടികളെ സ്നേഹിക്കാതിരിക്കുക, അവരിൽ നിന്ന് ഒരു ഡിസ്റ്റൻസ്, ഒരു അകലം പാലിക്കുക. ഈ പറഞ്ഞ എനിക്ക് പോലും ഉണ്ട്. ഞാനിപ്പോൾ അമ്മൂനെ അവിടെ ഇട്ടിട്ട് വന്നിരിക്കുക, ഇവിടെ വന്ന് നിൽക്കുകയാണ് ബോബൻ്റെ കൂടെ. ഞാനും ബോബനും മാത്രമേ ഇപ്പോൾ ഇവിടെയുള്ളൂ. അമ്മ അവിടെ നിൽക്കേണ്ട ചില കാര്യങ്ങളുള്ളതിനാൽ അമ്മൂനെ അവിടെ നിർത്തിയിട്ടാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ അനുമോള് ഇവിടെ ഇവിടെ വന്ന് എൻ്റെ കൂടെ 2 ദിവസം നിന്ന് വിനോദ് വന്ന് ഞങ്ങളെ വിളിച്ചുകൊണ്ട് വന്ന് എയർപോർട്ടിൽ നിന്ന് ഇവിടെ വന്ന് ഒരു ദിവസം ഞങ്ങളുടെ കൂടെ നിന്നിട്ടാണ് പോയത്. അവർ തിരിച്ചു അങ്ങോട്ട് ദുബൈയിലേക്കാണ് പോയിരിക്കുന്നത്. ഞങ്ങൾ അബുദാബിയാണ്. ഞങ്ങൾ അബുദാബി എയർപോർട്ടിൽ ഇറങ്ങി പോയപ്പോൾ എനിക്ക് ഭയങ്കര ഒരു ഒറ്റപ്പെടൽ തോന്നി. ശോ, മക്കൾ പോവുകയാണല്ലോ എന്ന് ഓർത്തിട്ട് അവളവിടെയും ഇവൾ ഇങ്ങോട്ടും അവിടെ വിനോദിൻ്റെ കൂടെ അങ്ങ് പോവുകയും ചെയ്തപ്പോൾ എനിക്ക് ഭയങ്കര നിരാശയും സങ്കടവും തോന്നി. അങ്ങനെ സങ്കടപ്പെട്ടു. പിന്നെ ഞാനതിനോട് പൊരുത്തപ്പെട്ട് മനസ്സ് പെട്ടെന്ന് എന്നിലേക്ക് ഞാൻ പിൻവലിച്ച്.
ആ യാഥാർത്ഥ്യത്തെ മനസ്സിലാക്കാൻ നോക്കി. നമ്മൾ ഒറ്റയ്ക്ക് വന്ന് നമ്മൾ ഒറ്റയ്ക്ക് പോകും. ഈ കാണുന്ന ഇവിടെ കാണുന്ന മായകളെല്ലാം, ഇവിടെ കാണുന്ന നമുക്ക് കിട്ടിയിരിക്കുന്നതെല്ലാം വെറും മായയാണ്. നമ്മളത് മനസ്സിലാക്കുക. നിങ്ങൾ ഭഗവത്ഗീതയാണേലും ബൈബിളാണേലും ഖുറാനാണേലും നമ്മൾ ആഴത്തിൽ ഒന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും, നമുക്ക് നമ്മൾ മാത്രമേ ഉള്ളൂ കേട്ടാ. ഭർത്താവ് നോക്കുന്നില്ല, മക്കൾ നോക്കുന്നില്ല, ആരും ശ്രദ്ധിക്കുന്നില്ല, എന്നെ തിരക്കുന്നില്ല, എന്നെ ചോദിക്കുന്നില്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഒത്തിരി പേര് ഇത് വിചാരിച്ചിട്ട് കാര്യമില്ല. ഞാൻ ഈ പറഞ്ഞ കണക്ക് ഡിജിറ്റൽ യുഗത്തിൽ സഞ്ചരിക്കുകയാണ് നമ്മൾ. അതിൻ്റെ ഒപ്പം നമ്മുടെ മനസ്സിനെ നമ്മൾ മാറ്റുക. ഒരു കാരണവശാലും ആരും സ്നേഹിക്കുന്നില്ല, ശ്രദ്ധിക്കുന്നില്ലെന്ന് പരാതിപ്പെട്ടിട്ട് കാര്യമില്ല. ആർക്കും സമയമില്ല. ഉള്ള സമയം ഈ നമ്മൾ യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ കയറി ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ കൂടെയുള്ളവരെ പോലും മറന്നു പോകും. ഗ്യാസ് ഓഫ് ചെയ്യാൻ മറന്നു പോകും. വീട്ടിൽ വൈകുന്നേരം നമ്മൾ ജോലിയില്ലാതെ വീട്ടിൽ പെണ്ണാണ്, ഭർത്താവ് വരുന്നത് പോലും അറിയത്തില്ല. ഇതിനകത്ത് കുത്തിയിരിക്കും നമ്മൾ. ഓട്ടോമാറ്റിക്കലി നമ്മൾ മറന്നു പോകും. അത് നമ്മൾ ഇതിനകത്ത് പെട്ടുപോയത് കൊണ്ടാണ്. അതിനെ മാറ്റാന്ന് പറഞ്ഞാലും നടക്കത്തില്ല. ഞാൻ ഇടയ്ക്ക് പറയാറുണ്ട്, രാത്രി വൈകുന്നേരം ഒരു 5 മുതൽ രാത്രി 10 മണി വരെ ഇൻ്റർനെറ്റ് കൊടുക്കരുതെന്ന്. കാരണം കുടുംബത്തിലുള്ളവർ തമ്മിലൊന്ന് കാണട്ടെ, പരസ്പരം മക്കളും ഭാര്യയും ഭർത്താവും ഒരുമിച്ചിരുന്നൊന്ന് ഭക്ഷണം കഴിക്കട്ടെ, അവരൊന്ന് സംസാരിക്കട്ടെ എന്ന്. രാവിലെയും കൊടുക്കരുതെന്ന് ഞാൻ ഓർക്കും. എന്താണെന്നറിയോ, രാവിലെ പ്രഭാതത്തിൽ ജോലി ചെയ്യുന്ന സമയത്തൊക്കെ വീട്ടമ്മമാരും മക്കളുമൊക്കെ തമ്മിലൊന്ന് പരസ്പരം നോക്കട്ടെ അല്ലേ എന്നൊക്കെ ഞാനിങ്ങനെ ചിന്തിക്കും. കുടുംബം ഞായറാഴ്ച ദിവസം ഇൻ്റർനെറ്റ് ഓഫാക്കണമെന്ന് ഞാൻ പറയാറുണ്ട്. എന്താണെന്നറിയോ, കുടുംബാംഗങ്ങൾ തമ്മിലൊന്ന് കാണട്ടെ, അവരൊന്ന് സ്നേഹിക്കട്ടെ, പരസ്പരം ഒന്ന് സംസാരിക്കട്ടെ അല്ലേ. ഈ നെറ്റുണ്ടെങ്കിലല്ലേ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഫോണെടുത്ത് നോക്കാൻ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ ഒരു കുഴപ്പമില്ലല്ലോ. നെറ്റ് ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ റോഡിലോട്ട് നോക്കിയാൽ നെറ്റില്ലാത്ത ദിവസം നമ്മളൊന്ന് കുറച്ച് സമയം എല്ലാം തകരാറിലായി കിടക്കുന്ന ദിവസം റോഡിൽ നോക്കിയാൽ പുറത്ത് വണ്ടി കാണും, പുറത്ത് ആളനക്കവും ബഹളവും എല്ലാം കാണും. ഞാൻ പറഞ്ഞില്ലേ, ഒരു കടയിലൊരു സാധനം മേടിക്കാൻ ചെന്നാൽ ആ കടക്കാരൻ സാധനം എടുത്തിട്ട് വിട്ടിട്ട് വേഗം തന്നെ അയാളും ആ ഫോൺ എടുക്കുകയാണ്. മനസ്സിലായി? അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഗ്രാമത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ റോഡിലും കയ്യാലകളിലും ഒക്കെ ഇരുന്ന ആളുകളില്ലെന്ന്, കൂട്ടം കൂടി നിൽക്കുന്ന കൂട്ടം കൂടലൊന്നും ഇല്ല. സന്ധ്യാസമയത്ത് ഒരു ചെറിയൊരു അനക്കം കാണും. എല്ലാവരും വീട്ടിലെ വേണ്ട സാധനങ്ങൾ മേടിച്ച് പെരത്ത് വീടിനകത്ത് കയറുകയാണ്. പണ്ടൊക്കെ ദുബായിലൊക്കെ വരുമ്പോൾ ഉണ്ടല്ലോ, ഞാൻ മുമ്പ് ദുബായിൽ ജോലി ചെയ്യാൻ വന്നിട്ടുണ്ട്. അന്നൊക്കെ രാത്രി 1 മണി വരെയൊക്കെയാണ്, 2 മണി വരെയൊക്കെ കടകൾ തുറന്നിരുന്ന് എന്നും എപ്പോഴും ആളായിരുന്നു. ഇന്നങ്ങനെ ആളില്ല. ഒരു 11 മണിയാകുമ്പോൾ തന്നെ അബുദാബിയിൽ കടകൾ അടച്ചു കഴിഞ്ഞു. ദുബായിൽ ഇപ്പം ഞാൻ മുടത്തി നിന്നപ്പോൾ ഞാൻ ശ്രദ്ധിച്ച് 12 1 മണിയാകുമ്പോൾ കടകളെല്ലാം അടച്ച് തീർന്ന് ആളുകൾ കയറുകയാണ്. അഥവാ വല്ല കടകളിലും സാധനത്ത് എവിടെയെങ്കിലുമൊക്കെ ആളുകൾ ഇരിപ്പുണ്ടെങ്കിൽ അവരുടെ എല്ലാം കണ്ണ് ഫോണിലാണ്. മനസ്സിലായ? അപ്പം ലോകം മാറിയത് നമ്മൾ അറിയാത്തത് കൊണ്ടാണ് നമുക്ക് ഏകാന്തതയൊക്കെ തോന്നുന്നത്. നിങ്ങൾ നല്ല ഭക്തിപരമായ കാര്യങ്ങളൊക്കെ കാണുക, സന്തോഷം നിലനിർത്താൻ നോക്കുക, ഒരുങ്ങുക, നല്ല ഇഷ്ടമുള്ള ഭക്ഷണങ്ങൾ വെക്കുക.
മനസ്സിലായി? എപ്പോഴും വീഡിയോ കോളിലൊക്കെ നല്ല ഫ്രണ്ട്സുമായിട്ട് സംസാരിക്കുക, ഇങ്ങനെയുള്ള ഗ്രൂപ്പുകളിൽ ആഡാകുക, നമ്മളതിനകത്ത് നല്ല ഫ്രണ്ട്ഷിപ്പ് കണ്ടെത്തുക, നല്ല ടൂറിന് പോവുക, ക്ഷേത്രങ്ങളിൽ പോവുക, ആരെങ്കിലും കൂട്ടുകൂടി നല്ല പുറത്തുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്കൊക്കെ ഒന്ന് പോവുക, ബീച്ചുകളിൽ അങ്ങനെ അവിടെ എന്തെങ്കിലുമൊക്കെ കുറച്ച് സമയം പോയിരിക്കുക. എനിക്ക് കടലിൻ്റെ തീരത്തൊക്കെ പോയി എനിക്ക് സംഭവം പറഞ്ഞു, എനിക്ക് മുമ്പൊക്കെ പോകുമ്പോൾ എനിക്കൊരു ഒറ്റപ്പെടൽ തോന്നും കടലിലേക്ക് നോക്കുമ്പോൾ. ഭയങ്കര സ്ഥലം കടൽ തീരത്ത് ഞാൻ ബീച്ചിൽ പോകത്തില്ലായിരുന്നു. ബോവനായിട്ട് ഇപ്പോൾ വന്നപ്പോൾ എനിക്ക് അങ്ങനത്തെ ഒറ്റപ്പെടൽ തോന്നുന്നില്ല. നമുക്ക് പേരെ ഒരു എനിക്ക് തോന്നുന്നു, എനിക്കങ്ങനെ ഒരു ഫീലിങ്സ് ഉണ്ട് കേട്ടോ. അങ്ങനെ തോന്നുന്നു. കടലും കായലും ഒക്കെ കാണുമ്പോൾ ഭയങ്കര ഒരു ടെൻഷനും പേടിയൊക്കെ, എന്തോ ഒരു ഒരു എന്തോ ഒരു ഒരു ശൂന്യത അനുഭവപ്പെടുമായിരുന്നു. ഇങ്ങനെയൊക്കെ ഉണ്ട്. അതുകൊണ്ട് വിഷമിക്കേണ്ട കാര്യം. മഴ വരുമ്പോൾ എനിക്ക് സങ്കടം വരുമായിരുന്നു, എവിടെയോ മനസ്സിലൊരു ഒറ്റപ്പെടൽ വരുമായിരുന്നു. മഴ ചിലർക്ക് സന്തോഷമല്ലേ? ഇപ്പം എനിക്ക് മഴ സന്തോഷം, കുട പിടിച്ച് മഴയത്തൂടെ നടക്കാൻ തോന്നും, മഴ നനയാൻ തോന്നും. മനസ്സിലായോ? അപ്പോൾ വിഷമിക്കണ്ട. എനിക്കിതൊക്കെ പറഞ്ഞു തരണമെന്ന് തോന്നിയോണ്ട് പറയാം. വീഡിയോ നീണ്ടു ഇതിൽ ക്ഷമിക്കുക കേട്ടോ ചക്കരകളെ. കേട്ടോ, ഇതാണ് ജീവിതം. ഇതിനോട് നമ്മൾ പൊരുത്തപ്പെടണം കേട്ടാ. ഒറ്റപ്പെടൽ സ്വയം ഉണ്ടാക്കണം. സ്വയം ഒരു ഏകാന്തതയുടെ തടവറ നമ്മൾ തന്നെ ഉണ്ടാക്കുകയാണെന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെ വേണ്ട. നമുക്ക് നമ്മളെ സന്തോഷിപ്പിക്കണം നമ്മുടെ കടമയാണ് കേട്ടാ. മക്കൾ മറന്നു പോട്ടെ അവരുടെ സന്തോഷങ്ങൾ. അവർ നമ്മളെ വിളിച്ചില്ല, നമ്മൾ അവരെ വിളിക്കുക കേട്ടാ. എനിക്കും ഇതൊക്കെ തന്നെയാണ് അനുഭവങ്ങൾ. എൻ്റെ അമ്മൂന്നും എന്നെ വിളിക്കത്തേയില്ല, ഞാനാണ് അങ്ങോട്ട് വിളിക്കുന്നത്. അനുമോളും ഒക്കെ ഞാൻ ചിലപ്പോൾ ഓർക്കും, ഈ കുട്ടികളെന്താ നമ്മളെ വിളിക്കാത്തവർ, നമ്മൾ ചോറ് വാരിക്കൊടുത്ത് പുന്നാരിപ്പിച്ച് സ്നേഹിച്ചൊക്കെ വളർത്തിയ കുട്ടികളല്ലേ എന്ന് അതൊന്നും വിചാരിക്കണ്ട കേട്ടാ. ഈ ഈ ഈ ലോകം മാറി, നമ്മുടെ കാലഘട്ടം കഴിഞ്ഞു, പുതിയൊരു ലോകമാണ്. ആ ലോകത്തിൻ്റെ ഒപ്പം നമ്മൾ നമ്മുടെ മനോഭാവത്തെ മാറ്റുക. സന്തോഷമായിട്ടിരിക്കുക കേട്ടാ. Okay, thank you.